യുവതിക്ക് മംഗല്യഭാഗ്യം ഒരുക്കി നൽകി ജീവകാരുണ്യ സംഘടനയായ അൽഹുദ കൂട്ടായ്മ. കാത്തൂർ സ്വദേശിയായ റസിയയും മണ്ണാറശാല സ്വദേശിയായ മുനീറിനുമാണ് മംഗല്യഭാഗ്യം ലഭിച്ചത്. C R Mahesh M L A ഉൾപ്പെടെയുള്ളവർ ചടങ്ങിൽ പങ്കെടുത്തു. ജീവകാരുണ്യ സംഘടനയായ അൽഹുദയാണ് യുവതിക്ക് മംഗല്യഭാഗ്യം ഒരുക്കി നൽകിയത്. കാത്തൂർ സ്വദേശിയായ നിയായ റസിയയ്ക്കും മണ്ണാറശാല സ്വദേശിയായ മുനീറിനുമാണ് മംഗല്യഭാഗ്യം ലഭിച്ചത്. തഴവ കടത്തൂർ കാഞ്ഞിരപ്പള്ളി ജംഗ്ഷനിലായിരുന്നു വിവാഹം നടത്തിയത്.
ഞങ്ങൾ ഈ വേദിയിൽ വെച്ച് ഒരു പെൺകുട്ടിയുടെ വിവാഹം നടത്തി. അതിൽ എല്ലാ നാട്ടുകാരും ഞങ്ങളെ സഹായിക്കുകയും അവർ ഞങ്ങളെ സഹകരിക്കുകയും ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും ഞങ്ങൾ നന്ദി രേഖപ്പെടുത്തുന്നുണ്ട്.
ഈ പ്രദേശവാസികളായ എല്ലാവരുടെയും സഹായ സഹകരണം കൊണ്ടാണ് അവർ ഈ ധന്യമായ ഈ മുഹൂർത്തം പങ്കുവച്ചത്. അതുപോലെ ദ- ദരിദ്രരായ കുടുംബത്തിലെ ഒരംഗമായ കൊച്ചിനെ വിവാഹം കഴിച്ചയച്ചതിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ പേരിലും ഈ വാർഡിന്റെ പേരിലും അതുപോലെ ഈ സമൂഹത്തിന്റെ പേരിലും നന്ദി അറിയിച്ചുകൊണ്ട്.
ഒരു കല്യാണം നടത്താൻ സഹായിച്ച എല്ലാ പ്രദേശവാസികൾക്കും ഇങ്ങനൊരു കല്യാണം നടന്നതിനും ഞങ്ങളും അതിയായ സന്തോഷത്തിലാണ്. ഇതിന് സഹായിച്ച എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു.
ചടങ്ങിൽ C R Mahesh M L A, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എം മുകേഷ്, നിസ തൈക്കൂട്ടത്തിൽ, സലീന ജമാൽ, മുൻ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ബിജു പാഞ്ചജന്യം, സിജാദ് ഓക്സ്ഫോർഡ്, കടത്തൂർ മൻസൂർ തുടങ്ങിയവർ പങ്കെടുത്തു. അൽഹുദ പ്രസിഡന്റ് നിസാർ, സെക്രട്ടറി ഷാജി തുടങ്ങിയ ഏഴംഗ സമിതിയാണ് വിവാഹത്തിന്റെ നേതൃത്വം വഹിച്ചത്. News bureau, Thazhava.